നമസ്കാരം. ഇന്ത്യയിലെ സാധാരണക്കാരുടെ കാർ എന്ന സ്വപ്നത്തിനൊപ്പം നിൽക്കുന്ന വാഹന നിർമ്മാതാക്കളാണ് maruti suzuki. Alto K10 മുതൽ തുടങ്ങുന്ന വാഹനനിര അങ്ങ് ഇൻവിക്ടോ വരെ എത്തി നിൽക്കുകയാണിപ്പോൾ. എല്ലാവരും SUVകളുടെ പിന്നാലെയാണെങ്കിലും ചെറുകാർ വിഭാഗം തന്നെയാണ് ഇന്നും മാരുതിയുടെ കരുത്ത്. ഓണം മുതലുള്ള ഉത്സവ സീസണിലും വിൽപ്പനയുടെ കാര്യത്തിൽ കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി ഇപ്പോൾ. ഇതിന്റെ ഭാഗമായി ചില സുപ്രധാന തീരുമാനങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി. ഉത്സവ സീസണ് മുന്നോടിയായി വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായി maruti suzuki തങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും താങ്ങാനാവുന്ന രണ്ട് കാറുകളായ ആൾട്ടോ K10, espresso എന്നിവയുടെ വില കുറയ്ക്കാൻ തീരുമാനിച്ചതാണ് ആ സന്തോഷകരമായ കാര്യം. കഴിഞ്ഞ 2 മാസങ്ങളായി വിൽപ്പനയിൽ കാര്യമായ ഇടിവ് സംഭവിച്ചതിനു പിന്നാലെയാണ് വിലയിളവ് പ്രഖ്യാപിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. രണ്ട് എൻട്രി ലെവൽ കാറുകളുടെയും പുതുക്കിയ വില ഇന്ന്, അതായത് സെപ്റ്റംബർ 2 മുതൽ നടപ്പിലാവുകയും ചെയ്തിട്ടുണ്ട്. നാമമാത്രമായ വിലക്കുറവാണ് സംഭവിച്ചിരുന്നതെങ്കിലും മോഡലും വേരിയന്റും അനുസരിച്ച് 6500 രൂപ വരെ ലാഭിക്കാൻ ഓരോരുത്തർക്കും സാധിക്കും. ഈ രണ്ട് കാറുകളുടെയും തിരഞ്ഞെടുത്ത ചില വകഭേദങ്ങളുടെ വില കുറയ്ക്കാനുള്ള തീരുമാനം ഇന്ന് റെഗുലേറ്ററി ഫയലിംഗിലൂടെയാണ് maruti suzuki അറിയിച്ചത്. maruti suzuki എസ്പ്രസോയുടെ LXI വേരിയന്റിന് 2000 രൂപ വില കുറച്ചപ്പോൾ മോഡലിന്റെ വില 5 ലക്ഷത്തിലും താഴെയായി. ഈ വേരിയന്റ് മുമ്പ് 5.01 ലക്ഷം രൂപയുടെ എക്സ്ഷോറൂം വിലയായിരുന്നു വിപണനത്തിന് എത്തിയിരുന്നത്. അങ്ങനെ നിലവിൽ SUV സ്റ്റൈലുള്ള ഹാച്ച് ബാക്കിന് 4.26 ലക്ഷം രൂപ മുതൽ 6.11 ലക്ഷം രൂപ വരെയാണ് പുതുക്കിയ എക്സ്ഷോറൂം വില വരുന്നത്. അതേസമയം ആൾട്ടോ K10 hatch ബാക്കിന്റെ VXI വേരിയന്റിന് 6500 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലമായി വിൽപ്പനയ്ക്കെത്തുന്ന ആൾട്ടോയ്ക്ക് ഇപ്പോൾ 3.99 ലക്ഷം രൂപ മുതലാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും താങ്ങാനാവുന്ന കാറിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിന് 5.96 ലക്ഷം രൂപ വരെയും വില മുടക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് കാറുകളേക്കാൾ ആകർഷകമായ വിലയ്ക്ക് പുതിയ കാർ വാങ്ങാൻ ആളുകൾക്ക് ലഭിക്കുന്ന സുവർണ അവസരമാണിത്. വില കുറച്ചതിനു പിന്നിലെ കാരണങ്ങളൊന്നും maruti suzuki ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും വിറ്റഴിയാതെ കിടക്കുന്ന സ്റ്റോക്കുകളുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിലയിൽ തുടരുന്നതാവും ഇതിന്റെ പിന്നിലുള്ള പ്രധാന കാരണം. വിൽപ്പന വർദ്ധിക്കാൻ കാർ നിർമ്മാതാക്കളെല്ലാം പാടുപെടുന്ന സമയത്താണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. 2024 ഓഗസ്റ്റ് മാസം മാരുതി സുസുക്കിയുടെ മൊത്ത വിൽപ്പനയിൽ 8% ഇടിവുണ്ടായിരുന്നു. ബ്രെസ്സ, ഫ്രോങ്സ്, എർട്ടിഗ തുടങ്ങിയ യൂട്ടിലിറ്റി വാഹനങ്ങളും മറ്റ് മോഡലുകളും വളർച്ച തുടരുന്നുണ്ടെങ്കിലും ചെറിയ കാർ വിഭാഗത്തിന്റെ ഡിമാൻഡിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓഗസ്റ്റിലെ മൊത്തത്തിലുള്ള വിൽപ്പനയെ ഇത് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആൾട്ടോ K10, espresso എന്നിവ ഉൾപ്പെടുന്ന ഈ സെഗ്മെന്റിലെ മോഡലുകൾക്ക് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിനെ അപേക്ഷിച്ച് 10,648 യൂണിറ്റുകളായി കുറഞ്ഞിട്ടുണ്ട്.
അതായത് മൊത്തത്തിൽ 18%-ലധികം ഇടിവാണ് മാരുതിയുടെ എൻട്രി ലെവൽ കാറുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നത് സാരം. ഈ വർഷത്തെ ദീപാവലിക്ക് മുന്നോടിയായി ഡീലർമാരിൽ കിടക്കുന്ന സ്റ്റോക്കുകൾ എങ്ങനെയും വിറ്റഴിക്കുകയെന്ന ലക്ഷ്യമാണ് ഇപ്പോൾ കമ്പനിക്ക് മുന്നിലുള്ളത്. ആയതിനാൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനാണ് തങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നതെന്നും maruti suzuki അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഈ പശ്ചാത്തലത്തിൽ maruti കാറുകളുടെ വിലയിൽ കുറവ് സംഭവിച്ചേക്കാമെന്നും മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ആൾട്ടോ K10, espresso എന്നിവയുടെ വിലയിൽ ചെറിയ കുറവെങ്കിലും സംഭവിച്ചിട്ടുള്ളത്. ഇനി മറ്റു ജനപ്രിയ കാറുകളുടെ വിലയിലും എന്തെങ്കിലും കുറവ് വരുമോ എന്നതാണ് ആളുകൾ നോക്കിയിരിക്കുന്നത്. എന്തായാലും ഓഫറുകളിട്ട് ഉത്സവ സീസൺ maruti കളറാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല.